ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നത് വേറൊന്നുമല്ല. അപ്പോൾ ഇന്നലെ ഞാൻ ഒരു ഗൾഫിൽ നിന്ന് വന്ന വീഡിയോ ഇട്ടല്ലോ. അപ്പോൾ ഒരു പെട്ടിപ്പൊളി വീഡിയോ ആണ് ഇടുന്നത്. എല്ലാവർക്കും ആകാംക്ഷയുള്ളൊരു കാര്യമാണല്ലോ. ഇനിയിപ്പോൾ എത്ര ഇതായാലും അവിടുന്ന് കൊണ്ടുവന്ന പെട്ടി തുറക്കാൻ എല്ലാവർക്കും ഒരു ആകാംക്ഷയാണ്. അപ്പോൾ അത് ആദ്യമായിട്ട് തുറന്നത് ഒരു പുതപ്പാണ്. പിന്നെ ഇതാ കുട്ടികളിതാ പെട്ടി ഇങ്ങനെ മുന്നിൽ കൊണ്ടുവരുന്നുണ്ട്. അവർക്കൊക്കെ ഭയങ്കര എന്താ അതിൻ്റെ ഉള്ളിൽ എന്നറിയാനുള്ള ഭയങ്കര ഒരു ക്യൂരിയോസിറ്റിയാണ്. അപ്പോൾ മോനും മിന്നും സഫമോളൊക്കെ ഇതാ പെട്ടെടുത്ത് വരുന്നത്. അപ്പോൾ അതുപോലെ പെട്ടുമ്പോൾ മുട്ടണൊക്കെ ഉണ്ട് മൂന്നാളും. അപ്പോൾ എന്തൊക്കെയുണ്ട് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ ഷിഫ അവർക്ക് കത്തിയൊക്കെ ആയിട്ട് തുറന്നു കൊടുക്കുന്നുണ്ട്. ഓരെന്നെ വലിച്ചു കീറി എടുക്കുന്നുണ്ട്. എന്തൊക്കെയുള്ളത് നോക്കാം. അപ്പോൾ സൽമോളും അറിയുന്നുണ്ട് കാര്യമായിട്ടൊന്നുമില്ല, കുറേ ഞങ്ങളെ പഴയ ഡ്രസ്സും കാര്യങ്ങളും ഇതൊക്കെയേ ഉള്ളൂ. അപ്പോൾ പിന്നെ കുട്ടികൾക്കുള്ള കാര്യങ്ങളും പിന്നെ എല്ലാവർക്കും ഓരോ ഡ്രസ്സും കാര്യങ്ങളും പിന്നെ കുറച്ച് ഈത്തപ്പഴങ്ങളൊക്കെയാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ അതാ അത് തുറന്നു. അപ്പോൾ അതാ ഫസ്റ്റായിട്ട് ഒരു തലക്കണയൊക്കെയാണ്. അതാ ഈത്തപ്പഴം, പിന്നെ മുസല്ല, പിന്നെ എല്ലാവർക്കും ഡ്രസ്സ്, അങ്ങനെ എല്ലാ ഐറ്റംസും എല്ലാ കുട്ടികൾക്കും ഒപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു വിസിറ്റിങ് പോയതാണ്. വിസിറ്റിങ് പോയാലൊന്നും ആരും ഇത്ര കൊണ്ടുവരില്ല. പക്ഷേ ഓലെ എല്ലാ കുട്ടികൾക്കും എല്ലാവർക്കും ഓരോ ഡ്രസ്സൊക്കെ സെറ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് ഓരോന്നും വലിച്ചെടുക്കണുണ്ട് കുട്ടികളൊക്കെ, എല്ലാ കാര്യങ്ങളൊക്കെ വലിച്ചൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ അറബി വീട്ടിൽ നിന്ന് ഒരുപാട് ഈത്തപ്പഴം കിട്ടിയിരുന്നു. അവിടെ അടുത്തൊക്കെ അറബിക്ക് വീടുണ്ട്. അപ്പോൾ പിന്നെ അവിടെ നിന്നൊക്കെ ഇഷ്ടംപോലെ ഈത്തപ്പഴങ്ങൾ കിട്ടിയിരുന്നു. അപ്പോൾ ഈത്തപ്പഴങ്ങളൊക്കെ ഞങ്ങളെല്ലാവർക്കും കൊടുത്തൊക്കെ ചെയ്തു ഈത്തപ്പഴങ്ങളൊക്കെ. ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് പിറ്റേന്നാണ് ഇത് റെക്കോർഡ് ചെയ്യണത്. അപ്പോൾ ഇതെല്ലാ കാര്യങ്ങളുണ്ട്. എല്ലാ ഗൾഫുകാരും കൊണ്ടുവന്നതുപോലെ ടിക്സും വാസ്ലൈനും പിന്നെ ഡ്രസ്സും കാര്യങ്ങളും എല്ലാ ഐറ്റംസും ഉണ്ട്. സ്പ്രേ, സോപ്പ്, എല്ലാ ഐറ്റംസും ഉണ്ട്.
ബ്ലാക്ക് എവിടെ? ഇത് ഫാൻ.
നെക്സ്റ്റ് പെട്ടി പൊളിച്ചു. അപ്പോൾ അതാ സഫമോക്ക് വലിയൊരു പാവക്കുട്ടി, അതുപോലെ ഈത്തപ്പഴം, ഇതിലും അങ്ങനത്തെ ഒക്കെ ഓരോ കാര്യങ്ങളാണ്. പിന്നെ ഉമ്മാക്കൊരു ബാഗ്, പാൽപ്പൊടി, പിന്നെ എനിക്ക് ബാഗ്, അങ്ങനെ പിന്നെ ഡ്രസ്സ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ടായില്ലേ. അപ്പോൾ മോനിവിടെ പോലീസ് കാറിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഓൻ്റെ പോലീസ് കാർ ഇതിലല്ല, ഇനി അപ്പുറത്ത് അതിലുണ്ടോ രണ്ടാമത്തെ ഇതിലുണ്ടോ നോക്കട്ടെ.
അങ്ങനെ അതാ ആ പെട്ടിയും കഴിഞ്ഞു. മൂന്നാല് പെട്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ അടുത്തത് തുറക്കാനായിട്ടുണ്ട്. അപ്പോൾ അതും തുറന്നു. അതിലിതാ കുട്ടികൾക്കുള്ള ഡ്രസ്സുകളാണ്. മിന്നൂനും സഫമോക്കും പിന്നെ ഷെമിൻ്റെ കുട്ടികൾക്കും എല്ലാവർക്കുള്ള ഡ്രസ്സുകളൊക്കെ ഉണ്ട്. പിന്നെ ഫയറി, പിന്നെ എല്ലാ ഐറ്റംസും ഉണ്ട്. സെപ്പറേറ്റ് സെപ്പറേറ്റ് പറയാൻ വയ്യ. പിന്നെ ഞാൻ ശരിക്കും വീഡിയോ എടുത്തിട്ടില്ല, ഇങ്ങനൊരു ചെറുതായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ കറക്റ്റൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഇതാണ് എനിക്കുള്ള ഡ്രസ്സ്, ഒരു റോസ് ഡ്രസ്സ്. പിന്നെ കുട്ടികൾക്കുള്ള ചോക്ലേറ്റ്, മുസല്ല, സോപ്പ് ഐറ്റംസ്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്.
ആ, ഇതാണ്, അത് നല്ല രസമുണ്ട്. ആ, ഇതായിരിക്കും, അതാ ഇതാ. ഏ, കൊച്ചിനാ കൂടെ. ഇതോ? ഇതായിരിക്കാ?
അപ്പോൾ ഞാൻ അപ്പോഴത്തെ വീഡിയോ തന്നെയാണ് ഇതിലാണ്. ഞങ്ങൾ ഭയങ്കര സംസാരം വർത്താനമൊക്കെ ഉണ്ട്. കുറച്ചൊക്കെ റെക്കോർഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതാ ഞങ്ങൾ ഒച്ചപ്പാടും ഇതൊക്കെ ഇതിൽ കേൾക്കാം. എനിക്കുള്ളതാണ്, മറ്റുള്ളതാണ്, ആർക്കുള്ളത്, അങ്ങനെ എല്ലാവർക്കും എല്ലാ സാധനങ്ങളും കിട്ടി, സന്തോഷമായി. അങ്ങനെ ഇതാ എല്ലാ കുട്ടികൾക്കും കളർ സെറ്റൊക്കെ ഉണ്ട്. 5 സെറ്റ് കളർ സെറ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ, ഒന്ന് പൊന്നോന് ആ പാകത്തിന് ഇതാക്കിക്കോ.
അപ്പോൾ ഇതാണ് ഷാമോനിക്കുള്ള പോലീസ് കാറ്. ഓനിത് കിട്ടിയപ്പോൾ പിന്നെ ഓൻ അതായിട്ട് പോയി, പിന്നെ ഓനെ കണ്ടില്ല. പിന്നെ മിന്നൂന് ബാഗ്, പിന്നെ പാവക്കുട്ടികൾ, പിന്നെ അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്.
ഇതെന്താ?
റെയിൻബോ നല്ല രസമാണ്. ഒന്ന് ഒന്ന് അവിടെ
ഇത് ഈ ബഷീർ നീല എനിക്കെന്നാടാ.
അങ്ങനെ ഇതെല്ലാവരും ജഗപൊകായിട്ട് വർത്താനം പറയുന്നുണ്ട്. ഇത് എനിക്ക് എനിക്കെന്നൊക്കെ പറഞ്ഞിട്ട് ഒക്കെ സെറ്റാക്കുന്നുണ്ട്. പിന്നെ മിഠായികളൊക്കെ ഇവർ എന്ത് ചെയ്തു, ഓല് ഫസ്റ്റ് തന്നെ വാങ്ങിയപ്പോൾ അവർ റൂമിൽ നിന്ന് തന്നെ കുറേ കുട്ടികളൊക്കെ തിന്നു കഴിഞ്ഞു. പിന്നെ ഒരു രണ്ട് പാക്കറ്റൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. കാര്യമായിട്ട് ഈത്തപ്പഴമൊക്കെയാണ്. പിന്നെ അത് നല്ലൊരു ഭംഗിയുള്ളൊരു കൊട്ടയാണ്. നമ്മളിങ്ങനെ ടേബിൾ മേലൊക്കെ ഫ്രൂട്ട്സും ഇതൊക്കെ ആയിട്ട് വെക്കാം. മോനുണ്ടത് തലയിലൊക്കെ ഇട്ട് വെക്കണേ.
അപ്പോൾ ഇതൊക്കെ തന്നെയാണ് കാര്യമായിട്ട്. പിന്നെ അതാ അവർ കളർ സെറ്റ് ഒന്ന് ഒരു ഫുള്ളായിട്ട് കാണിക്കണം. നല്ല അടിപൊളി കളർ സെറ്റാണ്. എല്ലാ ഐറ്റംസും അതിലുണ്ട്. രണ്ട് ഐറ്റംസ് ആയിട്ടുള്ളതുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. അവർ പറയുന്നുണ്ട് ഒരു വർഷത്തേക്കുള്ള കളറൊക്കെ ആയെന്ന് പറയുന്നുണ്ട്. കളറ് ക്രയോൺസ് എത്ര വാങ്ങിയാലും തികയില്ലല്ലോ. അപ്പോൾ ഈ ഒരു സെറ്റ് ഉണ്ടായതുകൊണ്ട് എല്ലാ ഇതും അതിലുണ്ട്. നല്ല അടിപൊളി സെറ്റാണ്. പണ്ട് എനിക്ക് ഉപ്പ അങ്ങനത്തെ കൊണ്ടുവന്നിരുന്നു ഇതേ ഒരു ഐറ്റംസ്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ അന്നത്തെ ഓർമ്മ വരികയാണ് ഇപ്പോൾ വരുന്നൊക്കെ. അപ്പോൾ ഇൻഷാ അല്ലാ ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.